ഗുണ്ടൽപേട്ട്, ഡിണ്ടിഗൽ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാമാണ് വിപണിയിലേക്ക് പൂവ് എത്തിയിട്ടുള്ളത്. ഏത് പൂവ് വാങ്ങിയാലും വൻ വിലയില്ല എന്നത് വലിയ ആശ്വാസമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം നാമമാത്ര വില കൂടുതൽ. ചെണ്ടുമല്ലി, മഞ്ഞ, ഓറഞ്ച് എന്നിവയ്ക്ക് നൂറ് രൂപ, റോസിനും പനിനീരിനും ഇരുന്നൂറ്റമ്പത് രൂപ, ജമന്തിക്ക് വില മുന്നൂറ്റമ്പത്. ചെണ്ടുമല്ലി, ജമന്തി, വാടാമല്ലി, ചില്ലി റോസ് തുടങ്ങിയ പല നിറങ്ങളിലും ഭാവങ്ങളിലുമുള്ള പതിനഞ്ചോളം പൂക്കളാണ് വിപണിയിലുള്ളത്. ആദ്യ ദിനങ്ങളിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിലും വരും ദിനങ്ങൾ പ്രതീക്ഷയുള്ളതാകും എന്നാണ് എല്ലാ വർഷവും പൂക്കച്ചവടം നടത്തുന്ന അനു പറയുന്നത്. പഴയകാലങ്ങളിലെന്ന പോലെ നാട്ടിൻപുറങ്ങളിൽ വേണ്ടത്ര പൂക്കൾ ലഭ്യമല്ലാത്തതിനാൽ ഇത്തരം മാർക്കറ്റുകൾ ആശ്വാസമെന്നാണ് പൂക്കൾ വാങ്ങാനെത്തുന്നവരും അഭിപ്രായപ്പെടുന്നത്. പത്ത് ലക്ഷം രൂപയുടെ പൂക്കച്ചവടമാണ് സാധാരണ ദിവസങ്ങളിൽ ജില്ലയിൽ ഉണ്ടാകാറുള്ളത്. ഇത് അത്തം തുടങ്ങുമ്പോഴേക്കും മുപ്പത് ലക്ഷമായി ഉയരും എന്നാണ് ഔദ്യോഗിക വിലയിരുത്തൽ. ഓണസീസണിൽ കൂടുതൽ കച്ചവടമുണ്ടാക്കുന്നതും താൽക്കാലിക പൂക്കച്ചവടക്കാരാണ്.